ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്കാണ് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങൾ +1 കുട്ടികളാണ്. +1 കുട്ടികളോട് പ്രത്യേകമായിട്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, പല കുട്ടികളും മോഡൽ Exam ഒക്കെ കഴിഞ്ഞ് മാർക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, പല കുട്ടികളും ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും, സാറേ മോഡൽ എക്സാമിന് വന്ന അതേ ചോദ്യങ്ങൾ പബ്ലിക് എക്സാമിന് വരാറുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിലുണ്ടാവുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ അതിലെന്തൊക്കെയാണ് സമാനമായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ എന്നുള്ളത്. സോ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. എല്ലാവരും മുഴുവനായിട്ട് ഈ വീഡിയോ കാണുക. എന്നതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ പഠിക്കണം എന്നുള്ളത്. സോ അതിന് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 58,700 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. വെറും 1300 ആളുകളുണ്ടെങ്കിൽ 60,000 ആക്കാം. അത് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. സോ പ്രിയപ്പെട്ട മക്കളെ, ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത് 2024 തൊട്ട് മുമ്പത്തെ വർഷത്തെ മോഡൽ എക്സാമിൻ്റെയും പബ്ലിക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഇത് പബ്ലിക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. സോ ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മൾ കൃത്യമായിട്ട് നോക്കുന്ന സമയത്ത് ഒരു ഭയങ്കര രസമുള്ളൊരു കാര്യം കാണാൻ പറ്റി. ഒന്നാമത്തെ ചോദ്യം റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് എന്നാണ്. ഒന്നാമത്തെ ചോദ്യം റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് എന്നാണ്. രണ്ടാമത്തെ ചോദ്യം ട്രിഗണോമെട്രിയിൽ നിന്നാണ്. രണ്ടാമത്തെ ചോദ്യം 3 മാർക്കിൻ്റെ ചോദ്യം ട്രിഗണോമെട്രിയിൽ നിന്നാണ്. മൂന്നാമത്തെ ചോദ്യം ലീനിയർ ഇനീക്വാലിറ്റി, മൂന്നാമത്തെ ലീനിയർ ഇനീക്വാലിറ്റി, നാലാമത്തത് പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ, അഞ്ചാമത്തത് ബൈനോമിയൽ തിയറം, ആറാമത്തത് സ്ട്രെയിറ്റ് ലൈൻസ് ആണ്. ഇവിടെ സ്ട്രെയിറ്റ് ലൈൻസ് ആണ്, ചിത്രം വെച്ച് തന്നിട്ടുണ്ട്. ഏഴാമത്തത് നമ്മുടെ കോണിക് സെഷൻ ആണ്. ഏഴാമത്തെ ഇവിടെ കോണിക് സെഷൻ, പിന്നെ ലിമിറ്റ് വന്നു. അപ്പോൾ കൃത്യമായിട്ട് അത് നോക്കുന്ന സമയത്ത് ഓരോ ചോദ്യവും നമുക്ക് എന്താണ് വരുന്നത്. ഇപ്പോൾ ഒൻപതാമത്തതാണ് സെറ്റിൽ നിന്നാണ്, പത്താമത്തത് വീണ്ടും റിലേഷനിലേക്ക് വന്നു, 11-ാമത്തത് നമ്മുടെ കോംപ്ലക്സ് നമ്പർ, അതും ഇവിടെ കറക്റ്റായിട്ട് അങ്ങനെ തന്നെ വന്നു. 12-ാമത്തത് നമ്മുടെ പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ, 13-ാമത്തത് വീണ്ടും സ്ട്രെയിറ്റ് ലൈനിലേക്ക് കയറി, 14-ാമത്തത് കോണിക് സെഷൻ, 15-ാമത്തത് യെസ് അഗെയിൻ 3Dയിലേക്ക് വന്നു, 16-ാമത്തത് പ്രോബബിലിറ്റിയിലേക്ക് വന്നു, 17-ാമത്തത് ട്രിഗണോമെട്രിയിലേക്ക് വന്നു, 18-ാമത്തത് GPയിലേക്ക് വന്നു, ജോമെട്രിക് പ്രോഗ്രഷനിലേക്ക് വന്നു, 19-ാമത്തത് ലിമിറ്റ്സിലേക്ക് വന്നു, 20-ാമത്തത് സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് വന്നു. മക്കളെ, അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും, 2024 മോഡൽ എക്സാമിൻ്റെയും പബ്ലിക് എക്സാമിൻ്റെയും ചോദ്യ പേപ്പർ നോക്കുന്ന സമയത്ത് അതിൽ ഒരേ ചാപ്റ്ററിൽ, അതായത് ക്വസ്റ്റ്യൻ നമ്പർ ഒരേ ഓർഡറിലാണ് വരുന്നത്. നമുക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് അങ്ങനെ വന്നത് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെയൊക്കെ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ചോദ്യമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് വന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? സെയിം ക്വസ്റ്റ്യൻ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഒരു ചോദ്യം പോലും അതിൽ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾക്ക് കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമുക്ക് മോഡൽ എക്സാമിന് വന്ന അതേ ചോദ്യങ്ങൾ തന്നെ പബ്ലിക് എക്സാമിന് വരുന്ന ഒരു നിർബന്ധമില്ല. ഇതിനു മുമ്പൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മോഡൽ എക്സാമിന് വരുന്ന ചോദ്യങ്ങൾ, അതായത് ഇടുന്ന ചോദ്യങ്ങൾ തന്നെ 4 സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്ന് മോഡൽ എക്സാമിന്, ഒന്ന് പബ്ലിക് എക്സാമിന്, ഒന്ന് സേ ഇംപ്രൂവ്മെൻറ്റ് Exam, ഒന്ന് നിങ്ങൾക്ക് ചോദ്യ പേപ്പർ ചോർച്ച അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ റീടെസ്റ്റ് നടത്താൻ. അപ്പോൾ ഈ 4 ചോദ്യ പേപ്പർ സെറ്റ് ഉണ്ടാക്കുന്നതിൽ ഏതെങ്കിലുമൊക്കെ ലോട്ട് എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ മോഡൽ Exam ടഫ് ആവുന്ന സമയത്ത് പബ്ലിക് Exam ചിലപ്പോൾ എളുപ്പമാവാറുണ്ട്.
പബ്ലിക് Exam ടഫ് ആവുന്ന സമയത്ത് മോഡൽ Exam ഈസി ആവാറുണ്ട്. രണ്ടും ടഫ് ആവാറുണ്ട്, രണ്ടും ഈസി ആവാറുണ്ട്. ഒരു നമ്മുടെ പെയറാക്കില്ലേ പ്രോബബിലിറ്റിയിലെ, അതേപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ മോഡൽ Exam ടഫാണോ എളുപ്പമാണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മോഡൽ എക്സാമിന് വരുന്ന അതേ ചോദ്യങ്ങൾ പബ്ലിക് എക്സാമിന് വരുമെന്നൊന്നും നോക്കേണ്ട, വരില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. 90% നമുക്ക് വരാൻ ചാൻസ് കുറവാണ്. പക്ഷേ ചിലപ്പോൾ അതേ ചോദ്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നേക്കാം. കാരണം ചോദ്യം ഇട്ടുന്ന ആളുകൾ രണ്ട് സ്ഥലത്തും നടാം. അപ്പോൾ ഞാനിട്ടുന്ന അതേ ചോദ്യം, എനിക്കൊരു ചോദ്യം ഇഷ്ടമാണ്, അപ്പോൾ അതേ ചോദ്യം മറ്റേ ആൾക്കും ഇഷ്ടമാണെങ്കിൽ അയാളും ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ ഇടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അയാളുടെ ബുദ്ധിയിൽ നിന്നാണ് ചോദ്യങ്ങൾ ഇടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും സ്റ്റാർട്ടിങ് മുതൽ തന്നെ പഠിക്കുക എന്നത് തന്നെയാണ് ഇതിൻ്റെ വഴി എന്ന് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുക അല്ലെങ്കിൽ പേടിയാവുക തോന്നും. സ്റ്റാർട്ടിങ് മുതൽ പഠിക്കാൻ എല്ലാം പഠിക്കാനുള്ളതല്ല, നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ റിവൈസ് ചെയ്യാനുള്ളതാണ്. ഇപ്പോൾ മുതൽ നിങ്ങൾ പുതുതായിട്ടൊന്നും കാര്യങ്ങളൊന്നും പഠിക്കേണ്ട. അപ്പോൾ xylem ത്തിൻ്റെ എക്സ്പ്രസ് റിവിഷൻ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, എല്ലാ ടോപ്പിക്കും കവർ ചെയ്തിട്ടാണ് പോകുന്നത്. സോ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം, നല്ല യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് ടഫുള്ള ചാപ്റ്ററൊക്കെ അത് കാണാം. സോ എല്ലാവരും അടിപൊളിയായിട്ട് പഠിക്കുക. പിന്നെ ഇത് കണ്ട സമയത്ത് എനിക്ക് കൗതുകം തോന്നിയിട്ട് ഞാൻ 2023 ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി കേട്ടോ. എടാ പിന്നെ നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈസി മാത്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലേക്ക്, സോറി വാട്സപ്പിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എന്തായി തരാം അതിൻ്റെ ലിങ്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് അയച്ചു തരാം. ഓക്കെ, സോ ഈ വീഡിയോക്ക് അടിയിൽ വന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. സോ നമ്പറിലോ അല്ലെങ്കിൽ QR code scan ചെയ്താൽ മതി. QR code scan ചെയ്താൽ നിങ്ങൾക്ക് നേരെ ചാനലിലേക്ക് എത്താം. അങ്ങനെ ഞാൻ ആ കൗതുകത്തോടു കൂടി 2023 ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. 2023 എവിടെ പോയി? 2023. അപ്പോൾ 2023 മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട്, പബ്ലിക് ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട്, പബ്ലിക് ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട്. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് ചോദ്യ നമ്പറൊന്നും അങ്ങനെ കറക്റ്റായിട്ട് വന്നതായിട്ട് കണ്ടിട്ടില്ല. അതായത് ഒന്നാമത്തെ ചോദ്യം ഏതിൽ നിന്നാണ്? സെറ്റിൽ നിന്നാണ്. രണ്ടാമത്തെ റിലേഷൻ എന്നാണ്. രണ്ടാമത്തെ എന്തിനാണ്? നമ്മൾ ലീനിയർ ഇനിക്വാലിറ്റി ആണ്. രണ്ടാമത്തത് വീണ്ടും റിലേഷനിലേക്ക് വന്നു. മൂന്നാമത്തെ ലീനിയർ ഇനിക്വാലിറ്റി, നാലാമത്തത് ഇതാണ് യെസ് പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷൻ. അപ്പം അഞ്ചാമത്തത് പരാബോള, ഹൈപ്പർബോള, അതായത് കോണിസേഷൻ ആണ്. അപ്പം പക്ഷേ ഇവിടെ ലിമിറ്റ് ഇതൊക്കെയാണ് വന്നത്. അപ്പോൾ അതൊന്നും പ്രസക്തിയില്ല, അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ക്വസ്റ്റ്യൻ നമ്പർ ഓർഡറിൽ വന്ന് വിചാരിച്ചാൽ നമുക്ക് മാർക്കൊന്നും അധികം കിട്ടില്ല. അപ്പോൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പുതിയ ഇതുവരെ നിങ്ങൾ എന്താണോ പഠിച്ചത് അതന്നെ പഠിച്ചു പോവുക. മോഡൽ എക്സാമിന് വേണ്ടി നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ട് പഠിച്ചോ അതന്നെ നിങ്ങൾ പബ്ലിക് എക്സാമിന് പഠിച്ചു പോവുക. ഈ മോഡൽ എക്സാമിന് വേണ്ടി ഒന്നും പഠിച്ചില്ലെങ്കിൽ ആദ്യം മുതലേ പഠിച്ച് തന്നെ തുടങ്ങുക. സോ നിങ്ങൾക്ക് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും. നിങ്ങളുടെ കൂടെ ഞാനുണ്ടാവും. ഈസി മാത്സ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. Wish you all the best guys. It's me Shahid Ramzan, Easy Maths. Bye. xylem ത്തിലുണ്ട് കേട്ടോ. ബൈ.